Kerala ഇൻസൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കേരളത്തിലെ പ്രശസ്ത മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ പി ചെക്കൂട്ടിയാണ്. സ്വാഗതം. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളതൊരു പുതിയ പുസ്തകമാണ്, ടി കെ ഹാരിസ് എഴുതിയിട്ടുള്ള ഒലിവിലകളും എണ്ണപ്പാടങ്ങളും. പശ്ചിമേഷ്യയുടെ ചരിത്രവും വർത്തമാനമാണത് അദ്ദേഹം വിശദീകരിക്കുന്നത്. ദീർഘകാലം കുവൈത്തിൽ താമസിക്കുകയും അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്ത ആളാണ് ടി കെ ഹാരിസ്. ഹാരിസിൻ്റെ ലേഖനങ്ങളുടെ സമാഹാരമാണിത്. താങ്കളാണിത് എഡിറ്റ് ചെയ്തത്. എന്താണ് ആ പുസ്തകത്തെക്കുറിച്ച് താങ്കളുടെ ഒരു നിലപാട്?
യഥാർത്ഥത്തിൽ ഞാനത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് ടി കെ ഹാരിസ് എഴുതിയ ലേഖനങ്ങൾ, പഠനങ്ങൾ ഒക്കെയാണ് ഈ പുസ്തകത്തിനകത്ത് വച്ചിരിക്കുന്നത്. ഇത് ഈ ഒലീവിലകളും എണ്ണപ്പാടങ്ങളും എന്നൊരു പേരിന് കൊടുക്കാനുള്ള കാരണം പശ്ചിമേഷ്യയുടെ ലൈഫിൽ വന്നൊരു വലിയ ട്രാൻസിഷനുണ്ട്. പശ്ചിമേഷ്യ യഥാർത്ഥത്തിൽ വളരെ സമാധാനകാംക്ഷികളായ സാധാരണക്കാരായ വളരെ ഗ്രാമീണ സ്വഭാവമുള്ള മനുഷ്യരുടെ ഒരു പ്രദേശമായിരുന്നു.
ഗോത്ര ഗോത്രവർഗ ഗോത്രവർഗക്കാരുടെ ഒരു കേരളം
ആ അവർ പിന്നെ ഫലസ്തീൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള സ്ഥലമാണ്.
പാരമ്പര്യമുണ്ട്.
അവിടെ ഒലീവ് കൃഷിയും അതുപോലത്തെ എണ്ണപ്പനപ്പ് കൃഷിയും മറ്റ് കൃഷികളുമായിട്ട് പിന്നെ മത്സ്യബന്ധം പോലെയുള്ള കാര്യങ്ങൾ, മുത്തുവാരൽ, അതൊരു വളരെ പ്രധാനപ്പെട്ട, ഈ എണ്ണ വരുന്നതിന് മുമ്പ് അവരുടെ പ്രധാനപ്പെട്ട തൊഴിലുള്ളത് മുത്തുവാരലായിരുന്നു. പിന്നെ കച്ചവടം, ഈ പലതരത്തിലുള്ള ട്രേഡ്, ഇങ്ങനെയുള്ള ഒരു ഒരു സമൂഹം പിന്നീട് എണ്ണയുടെ വരവും എണ്ണയുടെ ആഗോള രാഷ്ട്രീയത്തിൽ എണ്ണ ഒരു വലിയ ഒരു സംഘർഷ മേഖലയായതും ഒക്കെ വന്നപ്പോൾ എങ്ങനെയാണ് പശ്ചിമേഷ്യ മാറിപ്പോയത്? ഈ മാറ്റത്തിനിടയിൽ ഈ ഇസ്രായേൽ അറുപത്തിയേഴിലെ യുദ്ധം മുതൽ ഇസ്രായേൽ അവിടെ നടത്തിയിരുന്ന കടന്നാക്രമണങ്ങളുടെ സ്വഭാവം, ഇസ്രായേൽ എങ്ങനെ ഒരു വലിയൊരു ഭീകരശക്തിയായിട്ട് അവിടെ മാറി എന്നുള്ളത്, എങ്ങനെയാണ് അറബികളുടെ ജീവിതത്തെ അവരുടെ പിന്നെ നിരന്തരമായിട്ടുള്ള കടന്നാക്രമണം, അമേരിക്കയുടെ ആസൂത്രണം എങ്ങനെയാണ് അവരുടെ ജീവിത സാമൂഹിക ജീവിതത്തെ തകർത്തതെന്നുള്ളത്, ഈ അതേപോലെ തന്നെ ഈ പശ്ചിമേഷ്യയിൽ പെട്രോളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസനത്തിൻ്റെ ഭാഗമായിരിക്കുന്ന സാമൂഹികമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള സാമ്പത്തികമായ മാറ്റങ്ങൾ, ഇങ്ങനെ വളരെ വിശാലമായിട്ടുള്ള ഒരു മേഖലയെ ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക വർണ്ണന, അത് വളരെ രസകരമാണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ വേറെ ഒരാളും ഇത്രയും ദീർഘകാലം ഒരു പ്രദേശത്തിൻ്റെ ചരിത്രവും സംസ്കാരവും രാഷ്ട്രീയവും സാമ്പത്തിക ശാസ്ത്രവും നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് മലയാളികളോട് സംസാരിച്ച അധികം എഴുത്തുകാരില്ല. പലരും പല എഴുത്തുകാരും
പ്രവാസ പ്രവാസികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ബാബു ഭരദ്വാജ്, മുസാഫർ അഹമ്മദ്,
അത് പ്രവാസികളുടെ പ്രശ്നങ്ങളെക്കുറിച്ചല്ല, യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയെക്കുറിച്ച്.
ഏ പശ്ചിമേഷ്യയുടെ പ്രശ്നങ്ങളെക്കുറിച്ച്
സി നമ്മൾ ഗൾഫ് പോയിട്ട് അവിടെയുള്ള പരിവട്ടവും ബുദ്ധിമുട്ടും സങ്കടങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങൾ ധാരാളം ഗൾഫ് കത്തുകളുണ്ടായിരുന്നു, പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടുകൾ ധാരാളം പൈങ്കിളികളുണ്ടായിരുന്നു.
കത്തുപാട്ടുണ്ടായിരുന്നു.
പക്ഷെ അതല്ല, ഇദ്ദേഹം ആ തരത്തിലുള്ള ഒരു പൈങ്കിളി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്നതേ ഇല്ല. അദ്ദേഹം പറയുന്നത് പശ്ചിമേഷ്യ എന്ന് പറയുന്ന തൻ്റെ ചുറ്റുമുള്ള ലോകത്ത് ഈ ആഗോള സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെ പശ്ചിമേഷ്യയെ മാറ്റിമറിച്ചു. അപ്പം അതുകൊണ്ട് പശ്ചിമേഷ്യൻ പൊളിറ്റിക്സിനെ കുറിച്ച് നമ്മളെപ്പോഴും പശ്ചിമേഷ്യൻ പൊളിറ്റിക്സ് നമുക്ക് എവിടെ കിട്ടുക? നമ്മൾക്ക് ഈ അധികവും യൂറോപ്യൻ റൈറ്റേഴ്സിൻ്റെ പശ്ചിമേഷ്യയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട എല്ലാ എഴുത്തുകാരും, അലൻ ഹാർട്ട് ആയാലും ശരി, അങ്ങനെയുള്ള ആളുകളായാലും ശരി, ഇതൊക്കെ യൂറോപ്പിൻ്റെ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന എഴുത്തുകാർ എഴുതിയ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുക എന്നല്ലാണ്ട് ഒരു മലയാളി ഓ ആ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ, ആ ഒരു ചരിത്രപരമായ പരിപ്രേക്ഷ്യത്തിൽ പശ്ചിമേഷ്യ വിലയിരുത്തുക, എൻ്റെ അനുഭവത്തിൽ, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ അധികം പേരില്ല.
അതെ, അതല്ല, ഹാരിസ് പഠിക്കുന്ന കാലത്ത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ടിരുന്ന സംഘടനാ പ്രവർത്തനത്തിൽ പോലും ഉണ്ടായിരുന്നല്ലോ.
ദീർഘ അത് അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ ഇതിനെക്കുറിച്ച് കുടുംബക്കാർ എഴുതിയിരിക്കുന്ന കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ ഇവിടുന്ന് വിടേണ്ടി, സംഘടനാ പ്രവർത്തനം അങ്ങനെ ശക്തിപ്പെട്ട സമയത്ത് അമ്മാവൻ പിടിച്ചുകൊണ്ടുപോയി കുവൈത്തിൽ ജോലി ഏൽപ്പിച്ചു എന്നാണ് പുള്ളി പറഞ്ഞത്.
അതെ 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 ആ
മാത്രമല്ല, ജോലിയിൽ നിന്ന് പുള്ളി അവിടുന്ന് രക്ഷപ്പെടാൻ ആ ജോലിയിൽ ഒരാളെ റിമൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് മാനേജർ വന്ന് പറഞ്ഞു, പിന്നെ ഒരാളെ നമ്മൾ പുറത്താക്കണം എന്ന് പറഞ്ഞപ്പോൾ നേരെ ചാടി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവിടെ ജോലി പുറത്താക്കാൻ ഉദ്ദേശിച്ച ആൾക്ക് അവിടെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. ഹാരിസ് പതുക്കെ നാട്ടിലേക്ക് വന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തനത്തിൽ ഇടപെട്ടു. അതാണ് ഒരു കഥ.
അതെ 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 അതൊരു മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിൽ തന്നെയാണ് ഹാരിസ് ഇതെല്ലാം എഴുതുന്നത്, ലേഖനങ്ങൾ മുഴുവൻ.
അതെ അതെ. അദ്ദേഹത്തിൻ്റെ ഒരു സംഗതി എന്താ വെച്ചാൽ, ഞാൻ ഇപ്പം ഈ നാൽപ്പത് ഏതാണ്ട് നാല് പതിറ്റാണ്ട് കാലത്തെ പുള്ളിയുടെ എഴുത്തിൻ്റെ ഒരു ഒരു സീക്വൻസ് നോക്കിയാൽ ഇതൊന്ന് രസമുള്ളൊരു സംഗതിയുണ്ട്. ആദ്യം അദ്ദേഹം എഴുതുന്നതിലും ദേശാഭിമാനിയിലാണ്.
ആ, അതെ അതെ
ദേശാഭിമാനി പത്രത്തിൽ, വാരികയിൽ, ചിന്തയിൽ ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ വലിയ സൈദ്ധാന്തികമായ പാർട്ടി, അദ്ദേഹം പാർട്ടിയുടെ ഭാഗമായിരുന്നു.
പാർട്ടിയുടെ ഒരു സൈദ്ധാന്തികൻ. അതെ
അത് എൺപതുകളിൽ തൊണ്ണൂറുകളിൽ വരെ അദ്ദേഹം അങ്ങനെ അതിശക്തമായി പാർട്ടിയുടെ എഴുത്തുകാരനായിട്ട് നിൽക്കുകയാണ്.
അതെ
അപ്പോൾ ദേശാഭിമാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചിമേഷ്യ ലേഖകരാരെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ഇദ്ദേഹമാണ്, അത് ടി കെ ഹാരിസാണ് എഴുതുന്നത്.
ആ ഹാരിസ്.
പിന്നീട് തൊണ്ണൂറുകളിൽ ആണ് പുള്ളിക്ക് എന്തോ സംഭവിക്കുന്നത്. കാരണം പുള്ളിയുടെ എഴുത്ത് അവിടെ ദേശാഭിമാനിയിലുള്ളൊക്കെ കുറഞ്ഞു.
ഉം, ഉം.
പിന്നീട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ നമ്മൾ കാണുന്നത് ഈ ജനശക്തി പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ, മറ്റ് ബദൽ പ്രസിദ്ധീകരണം, ഇടതുപക്ഷം എന്നുള്ള പേരിൽ വന്ന പ്രസിദ്ധീകരണം, അങ്ങനെയുള്ള മറ്റ് ബദൽ പ്രസിദ്ധീകരണങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ എഴുത്ത് മാറുകയാണ്.
അതെ
അതായത് ഈ മുപ്പത്തഞ്ച് വർഷത്തെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കാം. അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമായിരുന്ന കാലത്ത് അദ്ദേഹം ദേശാഭിമാനി ചിന്തയിലും എഴുതി. പിന്നീട് സി പി എമ്മുമായിട്ട് അദ്ദേഹം അകലുന്നത് വളരെ ക്ലിയറാണ്. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു അകൽച്ചയുണ്ടായി തുടങ്ങിയ കാര്യങ്ങളൊന്നും അദ്ദേഹം ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇതിനകത്ത് അദ്ദേഹം വിശദീകരിക്കും. പക്ഷെ അദ്ദേഹം അദ്ദേഹം എഴുതുന്ന പ്രസിദ്ധീകരണങ്ങൾ നിന്ന് പതുക്കെ മാറുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം കാണാം. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തെ അറിയുന്ന എല്ലാവർക്കും അറിയാം. പിന്നീട് അദ്ദേഹം ഈ പിന്നെ ഡിസിഡൻ്റ് ആയിട്ടുള്ള നിലപാടുള്ള സി പി എമ്മിനോട് വിയോജിച്ച് നിൽക്കുന്ന പല ഗ്രൂപ്പുകളുമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ജനാധിപത്യ വേദിയായിട്ട്, എം എൻ വിജയൻ സാംസ്കാരിക കേന്ദ്രമായിട്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ടാണ് പിന്നീടുള്ള കാലത്ത് അദ്ദേഹത്തിൻ്റെ അവസാന വർഷങ്ങളിൽ അദ്ദേഹം അതിശക്തിയായിട്ട് യോജിച്ചു നിന്നത്. അപ്പോൾ ആ നിലയിൽ ഒരു പൊളിറ്റിക്കൽ ഒരു തിങ്കിങ് ആയിട്ടുള്ള ഒരാൾ, ചിന്താശീലനായിട്ടുള്ള ഒരാൾ, പ്രത്യേകിച്ച് മലബാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള അടിത്തറയുള്ള പാർട്ടിയാണ് ഈ മലബാർ പ്രദേശം. അത് ഇമ്പിച്ചിബാവ മുതൽ എത്രയോ പാലോളി മുഹമ്മദ് കുട്ടിയായാലും അങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ, ഈ കോഴിക്കോട്ട് പിന്നെ എത്രയോ തരത്തിലുള്ള എത്രയോ ആളുകൾ, സെയ്തു മുഹമ്മദ് സെയ്തു മുഹമ്മദിനെപ്പോലുള്ള ആളുകളുണ്ട്.
അതെ,
ദേശ ദേശാഭിമാനിയിൽ മലപ്പുറം മ്യൂസിയം ഉണ്ടായിരുന്നു, അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു. അത്ര എത്രയോ ശക്തരായിട്ടുള്ള ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നവരാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. കോഴിക്കോട്ടുണ്ടായിരുന്ന വളരെ പുരോഗമന സ്വഭാവമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം ആണ് അദ്ദേഹത്തിൻ്റെ അതിശക്തമായ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾ അടിത്തറയായിട്ടുള്ളത്. അതായത് ഒരു കാലത്തും അദ്ദേഹം പിന്നെ മറച്ചു വയ്ക്കുന്നില്ല. മാത്രമല്ല അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളിൽ ഒന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് പശ്ചിമേഷ്യയിലെ വിവിധ രാജ്യങ്ങളിലുണ്ടായിരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, Tudeh party for example, Tudeh party വളരെ ശക്തമായിട്ടൊരു പാർട്ടിയായിരുന്നു, പൊളിറ്റിക്കൽ പാർട്ടിയായിരുന്നു.
ഇറാനിലെ ഇറ ഇറാനിൽ വളരെ പ്രാധാന്യമായിരുന്നു.
അതെ, അപ്പോൾ എന്തുകൊണ്ടത് സംഭവിച്ചു? അതുപോലെ തന്നെ ബാത്തിസ്റ്റ് പാർട്ടികൾ, അത് സിറിയ പോലെ രാജ്യങ്ങൾ, ഈജിപ്ത് പോലെ രാജ്യങ്ങൾ, പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു ഈ ബാത്തിസ്റ്റ് പാരമ്പര്യമുള്ള സോഷ്യലിസ്റ്റ് ഓർഗൻ ഓറിയൻറ്റേഷനുള്ള നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സോഷ്യലിസ്റ്റ് പാർട്ടികളുണ്ടായിരുന്നു. അവയെല്ലാം അപ്രത്യക്ഷമാകുന്ന കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
എന്തായിരിക്കും അതിൻ്റെ അതിൻ്റെ
അതിൻ്റെ ഒരു അദ്ദേഹം പറയുന്നൊരു കാര്യം, അദ്ദേഹം പറയുന്നത് ഇറാനിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ അയത്തുള്ള ഖൊമേനിയുടെ മൂവ്മെൻറ്റ് വന്നപ്പോൾ സമയത്ത് അത് തീർച്ചയായും സാമ്രാജ്യവിരുദ്ധമായിട്ടൊരു മൂവ്മെൻ്റ് ആയിട്ടാണ് വന്നത്. ആ മൂവ്മെൻറ്റ് വന്നപ്പോൾ അതുമായിട്ട് പിന്നെ ആദ്യകാലത്ത് സാമ്രാജ്യവിരുദ്ധ സ്വഭാവമുള്ളതുകൊണ്ട് ഷാ പഹ്ലവിക്കെതിരെ എതിരായ മൂവ്മെൻ്റ് ആയതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കമ്മ്യൂണിസ്റ്റുകാർ അതിനോട് യോജിച്ചു. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഒരു മത എന്താ പറയുക ഐഡൻറ്റിറ്റിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു മൂവ്മെൻ്റായിട്ടാണ് ഇറാനിയൻ റവല്യൂഷൻ വന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷം അവർ അവരുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങി. മതേതര സ്വഭാവമുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തി, കമ്മ്യൂണിസ്റ്റുകാരെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തി. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന അവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. അത് ഇറാൻ്റെ ഒരു വലിയ ഒരു പ്രശ്നമാണത്. അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ സാമൂഹികമായിട്ടുള്ള ട്രാൻസിഷന് വിധേയമാവുന്നില്ല. പുതിയ ലോകത്തിൻ്റെ പിന്നെ ചിന്തകളെയും സ്വഭാവത്തിനെയും ആർജ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സംഭവിക്കാത്തൊരു ട്രാജഡി എന്ന നിലയിലാണ്. എന്നുവെച്ചാൽ മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വത്വവാദം എന്ന് പറയുന്നത് അതിൻ്റെ വെറും എന്താ പറയുക ഫൗണ്ടേഷണൽ ലെവലിൽ നിൽക്കുകയാണ്. ജനാധിപത്യത്തിൻ്റെ മറ്റ് തലങ്ങളിലൊക്കെ അവർ വളരുന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു പരിണതി അത് ആണ് എന്നാണ് ഇറാനിലെ അനുഭവം വെച്ച് അദ്ദേഹം പറയുന്നത്. മറ്റു പല രാജ്യങ്ങളിലും അദ്ദേഹം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻ്റ് അതാണ്. അതായത് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് പലപ്പോഴും അതിന് സാമ്രാജ്യ വിരുദ്ധ സ്വഭാവം ഉണ്ടെങ്കിൽ പോലും അതിന് വളരെ ആപൽക്കരമായ മറ്റു ചില ഘടകങ്ങളുടെ സ്വഭാവങ്ങളുണ്ട്. അത് ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ അവരുമായിട്ട് നിരന്തരമായി സംവദിക്കുകയും അവരുടെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടൊരു പൊസിഷൻ നിലനിർത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ ആ ആപത്തുണ്ടാകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും എനിക്ക് തോന്നുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ പോലും വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റാണത്.
ഈ സാമ്രാജ്യത്വത്തിൻ്റെ വരവിനെങ്ങനെ ഇപ്പോൾ ഇറാൻ, ഈജിപ്ത്, ഇറാഖ്, യമൻ, ലിബിയ അങ്ങനെയൊക്കെയുള്ള ആ മേഖലയിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും ഇസ്രയേലിൻ്റെയും ഒരു ഇടപെടൽ എങ്ങനെ?
വളരെ രസകരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇത് വളരെ വ്യക്തമായിട്ട് ഓരോ സന്ദർഭത്തിലും യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റി അമേരിക്കയുടെ ഇടപെടലിൻ്റെ സ്വഭാവമാണ് അദ്ദേഹം പ്രധാനമായിട്ട്. അമേരിക്ക വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ആണ് പശ്ചിമേഷ്യയിൽ പ്രവർത്തിച്ചത്. പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ആഫ്രിക്കയിലുള്ള അവരുടെ ഈ ഇടപെടലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ സമാന കാലത്തുണ്ടായ അവരുടെ ഇടപെടലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അമേരിക്കയുടെ ഭരണ സംവിധാനത്തിനകത്ത് കുവൈത്ത് യുദ്ധത്തിലേക്ക് നയിച്ച ഘടകങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഹാരിസിൻ്റെ ഒരു ഒരു പൊളിറ്റിക്കൽ അനാലിസിസിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇന്നുള്ള സാമ്രാജ്യത്വ അജണ്ട, ഈ റിസോഴ്സസിനെ കൊള്ള ചെയ്യാനുള്ള അവരുടെ താല്പര്യങ്ങൾ, ആ റിസോഴ്സസ് എവിടെയുണ്ടോ അവിടെയൊക്കെ പോയിട്ട് അത് പിടിച്ചെടുക്കാനും അതിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നിരന്തരമായിട്ട് ഇടപെടലുകളും യുദ്ധങ്ങളും ഇടങ്കോലിടകളും പ്രശ്നങ്ങൾ വിവിധ വിഭാഗങ്ങൾക്ക്. അത് ആഫ്രിക്കയെക്കുറിച്ച് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയും. ആഫ്രിക്കയിലെ വംശീയ വിഭാഗങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നുഴഞ്ഞു കയറാനുള്ള ശ്രമം, ഈ ഇറാനിലെ പല പ്രദേശങ്ങളിലും പിന്നെ ഈ ട്രൈബൽ സ്വഭാവമുള്ള ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വിവിധ രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ. അപ്പോൾ ആ തരത്തിൽ നിരന്തരമായി കുവൈത്തിലെ കാര്യത്തിൽ പോലും അമേരിക്കയുടെ താല്പര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ള സാമ്രാജ്യത്വ അജണ്ട, ആ സാമ്രാജ്യത്വ അജണ്ടയിൽ ഇസ്രായേലിൻ്റെ നിർണായകമായ പങ്കാളിത്തം, അതിനെ വേണ്ട വിധം മനസ്സിലാക്കാനോ വിലയിരുത്താനോ യോജിപ്പോടുകൂടി അതിനെ എന്താ പറയുക പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ അറബ് രാജ്യങ്ങൾക്ക് അറബ് ദേശീയത എന്ന് പറയുന്ന അറബ് ദേശീയത വലിയ സ്ട്രോങ് ആയിട്ടൊരു ഫോഴ്സ് ആയിരുന്നു. പക്ഷേ അത് പല വിഭജനങ്ങൾ കാരണം, പല ഭിന്നതകൾ കാരണം അവർക്ക് യോജിച്ച് നിൽക്കാൻ കഴിയാത്ത വന്നത്. അങ്ങനെ ഒരു നമ്മുടെ ആധുനിക ലോകത്തിൻ്റെ ചരിത്രത്തിൽ പശ്ചിമേഷ്യ എന്ന് പറയുന്ന പശ്ചിമേഷ്യ എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രദേശമാണ്. മാത്രമല്ല ലോകത്തെ മറ്റ് പല സമൂഹങ്ങളെ ഇന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളെ അവരുടെ പൊളിറ്റിക്സ് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അത് അദ്ദേഹം അതിനകത്ത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൃത്യമായിട്ടുള്ള അജണ്ടകളെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. മറ്റൊരു മേഖല പൊളിറ്റിക്സിനപ്പുറം സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തികവും രാഷ്ട്രീയമായി ഇതിനപ്പുറം വേറെ രണ്ട് ചില രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളോട് ഈ പുസ്തകത്തിനകത്തുണ്ട്. ഒന്ന്, ഈ ഗൾഫും കേരളവും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം. അപ്പം ആ പുസ്തകം നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഗൾഫും കേരളവും എന്നുള്ളതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ട്, ഈ പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ എഴുതിയ ലേഖനമാണ്. മൂന്നാമത്തെ ഭാഗം നമ്മൾ അതിൻ്റെ ദർശനം, സമൂഹം, സംസ്കാരം. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ. ഒന്ന്, ഗൾഫുമായിട്ടുള്ള മലയാളി സമൂഹത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദമായിട്ട് വരികയുണ്ട്. എങ്ങനെയാണ് ഗൾഫിൽ തൊഴിൽ സാധ്യതകൾ ഉണ്ടായി വന്നതും പിന്നീട് അത് കുറഞ്ഞു വരാൻ തുടങ്ങിയതും തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ ഗൾഫിലെ ഈ പഴയകാലത്തെ തൊഴിലുകൾ ഇല്ലാതാവും അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന സമയത്ത് പുതിയ ടെക്നോളജി വന്നിട്ടില്ല. അദ്ദേഹം എഴുതുന്ന സമയത്ത്, അദ്ദേഹം എഴുതുന്നത് രണ്ടായിരത്തി ഒന്നിലും രണ്ട് അതുപോലെ സമയത്തൊക്കെ എഴുതുമ്പോഴും പുതിയ പിന്നെ മോഡേൺ ടെക്നോളജിയുടെ സാധ്യതകളില്ലാതെ പഴയ പഴയ എന്താ പറയുക ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നുണ്ട്. പിന്നീട് ഈ കുടിയേറ്റം എന്ന് പറയുന്നത് കുടിയിറക്കം അവിടുന്ന് തിരിച്ചു വരലൊരു ഒരു പതയിലേക്ക് വരുന്നത് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളീയ സമൂഹം ഒരുപക്ഷെ അധികം വൈകാതെ ഈ തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഈ എന്താ പറയുക പുനരധിവാസം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കും എന്ന് അദ്ദേഹം ഗൾഫ് കുടിയേറ്റത്തിൻ്റെ ഭാവി എന്ന പേരിൽ രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഉം. ആ.
ഇപ്പം നമ്മൾ ആ പ്രശ്നം യഥാർത്ഥത്തിൽ ഫേസ് ചെയ്യുന്നുണ്ട് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം.
അതെ, ഫേസ് ചെയ്യുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല.
അപ്പോൾ അദ്ദേഹത്തെ അന്ന് തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, മലയാളി സമൂഹം കൃത്യമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ബോധവൽക്കരണം വേണ്ടതാണ്, ഒരു പ്ലാനിങ് വേണ്ടതാണ്, ആസൂത്രണം വേണ്ടതാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അന്ന് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മൾ നേരിട്ട് കാണുകയാണ്. അത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഘടകം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പുസ്തകത്തിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഈ ദർശനം, സമൂഹം, സംസ്കാരം എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പം അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കാൽപ്പനികമായിട്ടുള്ള ഒരു ഇതുമുണ്ട്. ഉത്തരം തേടി വീണ്ടും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലേക്ക് എന്ന് അദ്ദേഹം നയൻറ്റി എയ്റ്റ് മെയിൽ എഴുതുന്നുണ്ട്. അത് ലോകം പിന്നെ സോഷ്യലിസ്റ്റ് തകർച്ചയ്ക്ക് ശേഷം തൊണ്ണൂറ്റി ഒന്നിലെ സോവിയറ്റ് യൂണിയൻ തകർച്ചയ്ക്ക് ശേഷം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാകെ മാനസികമായി തകർന്ന ഒരു അന്തരീക്ഷത്തിൽ ഇനി പ്രതീക്ഷയില്ല എന്ന് നിൽക്കുന്ന സമയത്താണ് പിന്നീട് പല ആളുകളും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് ലോക വേൾഡ് സോഷ്യൽ ഫോറമൊക്കെ വന്ന സമയത്ത് അദ്ദേഹം ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ നൂറ്റമ്പതാം വാർഷികം അങ്ങനെന്തോ ആച ആഘോഷിക്കുന്ന സമയത്താണ്.
ഉം, ഉം.
അപ്പം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എത്രമാത്രം പ്രസക്തമാണ് എന്ന് അന്ന് വളരെ ശക്തമായിട്ട് എഴുതി. എനിക്ക് തോന്നുന്നു പിന്നീട് അത് ഒരു വലിയ പരിധി വരെ അത് സത്യമായിട്ട് ഭവിച്ചു. കാരണം രണ്ടായിരത്തി ഇത് തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹം ഈ ലേഖനം എഴുതുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ ലോകം തിരിച്ചു വരികയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് തോമസ് പിക്കറ്റിയുടെ Capital in twenty first century എന്നുള്ള പുസ്തകം വരുന്നത്.
അതെ
ഏതാണ്ട് ഏഴ് വർഷത്തിന് ശേഷം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപിറ്റലിസ്റ്റ് കൺട്രിയിലെ ഒരു ഇക്കോണമിസ്റ്റ് അദ്ദേഹം മാർക്സിൽ നിന്ന് നേരിട്ട് പിന്നെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്യാപിറ്റൽ എന്നുള്ളത് മാർക്സിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പുസ്തകമാണ്. Capital in twenty first century എന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര്.
അതെ
ക്യാപിറ്റൽ തന്നെയാണ്. കാരണം ക്യാപിറ്റൽ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് മാർക്സിൻ്റെ അടിസ്ഥാനപരമായ പുസ്തകത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആർഗ്യുമെൻറ്റുകളെ വികസിപ്പിച്ചുകൊണ്ടാണ് തോമസ് പിക്കറ്റി ഈ പുസ്തകം എഴുതുന്നത്.
അതെ
അപ്പം യഥാർത്ഥത്തിൽ പിന്നെ ഈ കമ്മ്യൂണിസത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും വളരെ ശക്തമായ തിരിച്ചുവരവിനെ കുറിച്ച് കാൽപ്പനികമാണെങ്കിൽ പോലും അദ്ദേഹം എഴുതിയത് പിന്നീടുള്ള കാലത്ത് അത് ശരി വന്നിട്ടുണ്ട്, ശരിയായിട്ട് വന്നിട്ടുണ്ട്, ആശയങ്ങൾ ഇന്നും പ്രസക്തമാണെന്ന് വന്നിട്ടുണ്ട്.
അല്ല, അത് അക്കാലത്തുണ്ടായിരുന്ന ഒരു പ്രശ്നം ഈ വലിയ തകർച്ച വന്നല്ലോ, സാമ്പത്തിക തകർച്ച വന്നു. അമേരിക്കയുടെ ബാങ്കുകൾ തകർന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നു, പല രാജ്യങ്ങളെ അത് ബാധിച്ചു.
അതെ
ആ കാലത്ത് അങ്ങനെ ഒരു ചർച്ച പൊതുവെ വികസിച്ച് വന്നിരുന്നു.
അതെ.
പലസ്തീനെ കുറിച്ച് എങ്ങനെയാണ്?
അദ്ദേഹം പലസ്തീൻ സമരത്തെക്കുറിച്ച്, പലസ്തീൻ്റെ വിമോചനത്തെക്കുറിച്ച്, വിമോചന മുന്നേറ്റത്തെക്കുറിച്ചൊക്കെ വളരെ, പ്രത്യേകിച്ച് അതൊരു Palestine liberation organisation P L ഒയുടെ ഒക്കെ ഒരു വലിയ ആരാധകനാണ്, യാസർ അറഫാത്തിൻ്റെ ഒരു വലിയ ആരാധകനാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അതിലുണ്ടായിരുന്ന മേൽക്കൈയിൽ വലിയ വലിയ അഭിമാനം കൊണ്ടിരുന്ന ഒരാളാണ്. പലസ്തീൻ കവികളെക്കുറിച്ചൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പലസ്തീൻ്റെ ഒരു സെക്യുലർ ലിബറൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ട്രഡീഷനെയാണ് അദ്ദേഹം അതിശക്തമായിട്ട് ഊന്നുന്നത്. പിന്നീടുണ്ടായ മതപരമായ പ്രസ്ഥാനങ്ങളോട് അദ്ദേഹത്തിന് വലിയ യോജിപ്പൊന്നുമില്ല. അദ്ദേഹം അവരുടെ ഒരു സെക്ടേറിയൻ മൂവ്മെൻറ്റുകൾ ഒന്നും ഒരു യഥാർത്ഥത്തിൽ പലസ്തീൻ മുസ്ലിങ്ങൾക്കോ മുസ്ലിം പലസ്തീൻ സമൂഹത്തിനോ ഗുണം ചെയ്യില്ല എന്നുള്ള വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പൊസിഷൻ അദ്ദേഹം എടുക്കുന്നുണ്ട്. അതേപോലെ വേറെ സംഗതി, സ്ത്രീകളെ സംബന്ധിച്ച് സാധാരണ നിലയ്ക്ക് അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ വിഷയം ആരും എഴുതാറില്ല.
ഒരു പരിഗണനാ വിഷയമല്ല അവർ.
പക്ഷേ ഏറ്റവും ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ലേഖനങ്ങൾ ഒന്ന് സ്വാതന്ത്ര്യം തേടുന്ന കുവൈത്തി സ്ത്രീകൾ, സ്ത്രീ കുവൈത്തി സ്ത്രീകൾ ആ അവിടെ തെരഞ്ഞെടുപ്പൊക്കെ പരിമിതമാണ്. പക്ഷേ സ്ത്രീകൾ എങ്ങനെയാണ് പൊതുസമൂഹത്തിനകത്ത് ചാ കയറി ഇടപെടുന്നത് എന്ന് വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എൺപത്തിനാലിൽ കുവൈത്തിലെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
ഉം. ആ.
ആ തെരഞ്ഞെടുപ്പ് ഇവിടുന്ന് ഒന്ന് രണ്ട് പേരൊക്കെ ഞാൻ ആക്ച്വലി അതിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകേണ്ടതായിരുന്നു. എനിക്ക് എന്തോ കാരണം വെച്ചാൽ വിസ കിട്ടാത്തതുകൊണ്ട് വേറെ ആളെ പോയത്. എയ്റ്റി ഫോറിലെ തെരഞ്ഞെടുപ്പിൽ ആ ആദ്യമായിട്ട് കുവൈത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീകൾ അതിശക്തമായിട്ട് പൊതുരംഗത്ത് വരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ പലസ്തീനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലൊന്ന് പല വേട്ടയാടപ്പെടുന്ന പലസ്തീൻ ബാല്യങ്ങൾ, ഈ കുട്ടികൾ ഈ കല്ലേറിലേക്ക് പോകേണ്ട ഒരവസ്ഥ, ചെറിയ കുട്ടികൾ സ്കൂളിൽ പോകേണ്ട നേരത്ത് കല്ലെടുത്തിട്ട് ഇസ്രായേലി ഭടന്മാരുമായിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥ. അദ്ദേഹം വളരെ അതൊക്കെ ഏത് കാലത്താണ് അദ്ദേഹം എഴുതുന്നത്? രണ്ടായിരത്തി മൂന്നിൽ, എത്രയോ കാലങ്ങൾക്ക് മുമ്പ്. നമ്മൾ നമ്മുടെ ഈ അവസ്ഥയ്ക്ക് എത്രയോ കാലങ്ങൾ, ഇന്നത്തെ ഭീകരാവസ്ഥയെ അദ്ദേഹം മുൻകൂട്ടി കാണുന്നുണ്ട്.
അതെ.
ഈ ഗസയിൽ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് ഫലസ്തീനിലെ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത്. അതുപോലെ തന്നെ സ്ത്രീ പീഡനത്തിൻ്റെ ഈജിപ്തിൽ ഈജിപ്തിൽ സ്ത്രീകൾ എത്രമാത്രം പിന്നെ തകർക്കപ്പെടുന്നു, പീഡനം അനുഭവിക്കുന്നു, സ്ത്രീ പീഡനത്തിൻ്റെ ഈജിപ്ഷ്യൻ മുറകൾ എന്നൊരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് വേറെ രസകരമായിട്ട് സാമൂഹികമായ മാറ്റങ്ങളെക്കുറിച്ച്, സമൂഹത്തിനകത്തുള്ള ഇൻറ്റേർണൽ ക്രൈസിസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. വേറൊരു നല്ലൊരു പഠനം യഥാർത്ഥത്തിൽ ഇസ്ലാമിക വാസ്തുവിദ്യാ പാരമ്പര്യം എന്നുള്ള, അത് സാധാരണ ആരും അങ്ങനെ ഒരു ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ്.
ഉം. ആ, ശ്രദ്ധിക്കാത്തൊരു സംഗതി.
പക്ഷേ വളരെ യുണീക്കായിട്ടുള്ള ഈ പ്രദേശങ്ങളിലെ വാസ്തുവിദ്യാ പാരമ്പര്യം, കെട്ടിടങ്ങൾ, അതിൻ്റെ മകുടങ്ങളുടെ സ്വഭാവം, അതെല്ലാം വളരെ ശാസ്ത്രീയമായിട്ട് വളരെ വളരെ പഠിച്ചിട്ട് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ലേഖനങ്ങളിലൊന്ന് ഈ ഇസ്ലാമിക വാസ്തുവിദ്യാ പാരമ്പര്യത്തെക്കുറിച്ചുള്ള സ്റ്റഡിയും, അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം പിന്നെ വേറൊരു ഈ പറ വിയറ്റ്നാമിൽ നടത്തിയൊരു യാത്ര, വിയറ്റ്നാമിൽ അദ്ദേഹം ഒരു ദീർഘയാത്ര നടത്തിയിരുന്നു. ആ ദീർഘയാത്ര ഹോച്ചിമിന്റെ കാലത്തിന് ശേഷമുള്ള വിയറ്റ്നാം കുറേയൊക്കെ പതുക്കെ പതുക്കെ ക്യാപിറ്റലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് റോഡിലേക്ക്, ലിബറലൈസേഷൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പുള്ളി അവിടെ പോയപ്പോൾ വളരെ രസകരമായിട്ട് അദ്ദേഹം അതിനെ വർണ്ണിക്കുന്നത്.
ലിബറലൈസേഷനിലേക്ക് വന്ന്.
അതേപോലെ തന്നെ മറ്റൊരു ലേഖനം എന്ന് പറയുന്നത് സാമൂഹിക മാറ്റത്തിൻ്റെ രസതന്ത്രം. എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുന്നത്, സൊസൈറ്റിയിലെ മാറ്റത്തിന് രാസത്വരമാകുന്ന കാര്യങ്ങളെന്ത്, എന്തുകൊണ്ടാണ് സോഷ്യൽ ചേഞ്ച് ഉണ്ടാവുന്നത്, എന്തെല്ലാം ഫോഴ്സസാണ് അതിനെ അതിനെ നയിക്കുന്നത്, എങ്ങനെയായിരിക്കും ഭാവി ലോകത്തിൻ്റെ മുന്നേറ്റം, ഇങ്ങനെ യഥാർത്ഥത്തിൽ വളരെ ആഴത്തിലുള്ള ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, ദാർശനിക പ്രശ്നങ്ങൾ എല്ലാം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് വളരെ വസ്തുനിഷ്ഠമായിട്ട് വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്ന. ആദ്യകാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രോ സി പി എം നിലപാടിൽ നിന്ന് പതുക്കെ പതുക്കെ അദ്ദേഹം മാറി. കാരണം ആ സി പി എം ആ മാറിയത്, യഥാർത്ഥത്തിൽ അദ്ദേഹം നിലപാട് മാറ്റിയിട്ടില്ല.
അതെ അതെ
അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചിരുന്നു. സി പി എം ഒരു എന്താ പറയുക ഒരു നിയോ ലിബറൽ എക്കണോമിക് പോളിസിയുടെ ഭാഗത്തേക്ക് മാറിയപ്പോൾ അദ്ദേഹം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ഇടതുപക്ഷ ചിന്തയുടെയും ഭാഗത്ത് നിന്നു.
നിലപാടൊന്നും
അപ്പോൾ അതുകൊണ്ട് ആ നിലപാടുകൾക്കൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. ആ നിലപാടുകൾ ഇന്നും പ്രസക്തമാകുന്നത് എന്തുകൊണ്ടാണ്? സി പി എം ഇങ്ങനെ വളരെ അങ്ങോട്ട് പോയെങ്കിലും, liberal democrat liberal neo liberal economic പോളിസിയായിട്ട് പോയെങ്കിലും കേരളത്തിലുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഇന്നും പ്രസക്തമാണ്. വളരെ പ്രധാനപ്പെട്ട ചില മേഖലകളെക്കുറിച്ചുള്ള നമ്മളെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് പശ്ചിമേഷ്യ. പശ്ചിമേഷ്യൻ പൊളിറ്റിക്സ് വളരെ പ്രധാനമാണ്. ഇവിടെ വോട്ട് എടുക്കാൻ വേണ്ടി, വോട്ട് ചെയ്യാൻ വേണ്ടി ഉടനടി പാലസ്തീൻ മുദ്രാവാക്യം വിളിക്കുക, അത് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ തെറി പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയമല്ല.
അതെ അതെ
നേരെ മറിച്ച് ലോകരാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖല സാമ്രാജ്യത്വത്തിൻ്റെ ഇടപെടലുകളുടെ, സാമ്രാജ്യത്വമായിട്ടുള്ള വലിയ അതിശക്തമായ ഏറ്റുമുട്ടലിൻ്റെ ആ ഒരു മേഖലയെ സംബന്ധിച്ച് മലയാളി വായനക്കാർക്ക് ഏറ്റവും നല്ല ഒരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് നൽകുന്ന ഒരു പുസ്തകമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
പുസ്തകം നന്നായി വായിക്കപ്പെടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ പുസ്തകം ആളുകൾ വായിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയും. കൂടുതൽ കൂടുതൽ ആളുകൾ ഈ പുസ്തകത്തിലേക്ക് തിരിയും. കാരണം ഹാരിസ് അങ്ങനെ അറിയപ്പെടുന്ന എഴുത്തുകാരനൊന്നുമായിരുന്നു.
അതെ,
അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രമം നടത്തിയിട്ടില്ല. അദ്ദേഹം അതെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഇത് ഇറക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു.
വളരെ സൈലൻ്റ് ആയിരുന്ന ഒരു മനുഷ്യൻ.
കാരണം ഞാൻ എനിക്ക് കിട്ടിയ ഫയലുകൾ വളരെ കൃത്യമായിട്ട് നമ്പറൊക്കെ ഇട്ട് വളരെ കൃത്യമായിട്ട് ഒക്കെ ഫയൽ ചെയ്തായിരുന്നു.
ഉം.
പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അത് നമ്മുടെ കയ്യിൽ വന്നത്. അതിനുശേഷമാണ് ഇത് പുസ്തകം പ്രസാധനം ചെയ്യാൻ പറ്റിയത്. തീർച്ചയായും ഇതിനൊരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. എം എൻ വിജയൻ സാംസ്കാരിക കേന്ദ്രത്തിലെ പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടുണ്ട്, റെഡിങ് ബുക്സിൻ്റെ പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു പുസ്തകമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഈ ഹാരിസ് ടി കെ ഹാരിസിൻ്റെ ഫാമിലിയും ഇക്കാര്യത്തിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർക്കും സന്തോഷം നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.